ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഒരു പുതിയ വീഡിയോയുമായിട്ട് എത്തിയിരിക്കുകയാണ്. pachakkari നടുന്ന വീഡിയോയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് pachakkari തൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പഴയ കുറേ pachakkari നട്ടിരുന്ന ചാക്കെല്ലാം ഇതുപോലെ നശിച്ചു പോയി പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മണ്ണെടുത്തുകൊണ്ടാണ് ഞാൻ പുതിയ ചട്ടിയിലേക്ക് നിറയ്ക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ നിറയ്ക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ പൊട്ടിയ ചാക്കിലെ മണ്ണും ഒത്തിട്ടതിന് ശേഷം അതിൽ വളവും കൂടെ ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്യണം. എന്നിട്ട് വേണം നട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാനിതിൽ കോഴിക്കാരവും മലക്കറി വേസ്റ്റുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതെല്ലാം ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യണം. മണ്ണ് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് ചാക്കിലോ ചട്ടിയിലോ കവറിലോ നിറയ്ക്കാം. അപ്പോൾ എനിക്കിന്ന് 2 ട്രേ കിട്ടിയിട്ടുണ്ട്. ആ ട്രേയിലും കുറച്ച് ചാക്കിലുമാണ് ഞാൻ നിറയ്ക്കുന്നത്. അതിലാണ് നടാൻ പോകുന്നത്. അപ്പോൾ നടുന്നതിന് മുന്നേ ഇതുപോലെ 2-3 ചുടുകല്ല് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ പുറത്ത് വേണം ട്രേയോ ചാക്കോ വെച്ച് കൊടുക്കാൻ. അപ്പോൾ മഴ പെയ്യുമ്പോൾ ആ വെള്ളം അതുവഴി ഒഴുകിപ്പോകാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതെല്ലാം ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട pachakkari തൈകളാണ്. പടവലം, വഴുതലം, കത്തിരി, സലാഡ് വെള്ളരി, പച്ചമുളക് തൈയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതാണ് ഞാനിന്ന് നടുന്നത്. അപ്പം ട്രേ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് പഴയ ചാക്കുണ്ടെങ്കിൽ അത് ഒന്ന് വിരിച്ചു കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ പുറത്ത് വേണം മണ്ണിട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതുപോലെ എല്ലാം നല്ലവണ്ണം യോജിപ്പിച്ചതിന് ശേഷം കവറിൽ നിറയ്ക്കണം. എല്ലാം ഞാൻ നിറച്ചിട്ടുണ്ട്. ഇനി ആണ് നട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ നടുമ്പോൾ സന്ധ്യയായി, മഴയുണ്ടായിരുന്നു.
അവിടെ വാതിൽക്കൽ അവിടെ ചുമ്മാ ഇരുന്നപ്പോൾ വന്നതാ.
അത് കാരണം താമസിച്ചാണ് നടുന്നത്. എപ്പോഴും വൈകുന്നേരം മലക്കറി തൈ നടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പൊടിക്കാൻ നല്ല എളുപ്പമാണെന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ എപ്പോഴും വൈകുന്നേരമാണ് നടാറുള്ളത്. അപ്പോൾ സലാഡ് വെള്ളരിയാണ് ആദ്യം നടുന്നത്. ഇപ്പോൾ ആകാശമൊക്കെ നല്ല ഇരുണ്ട് കിടക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ആയിപ്പോയി. ഇതുപോലെ ചെറിയ ഒരു കുഴി ഒന്ന് ജസ്റ്റ് ഒന്ന് താഴ്ത്തി കൊടുത്താൽ മതി. എന്നിട്ട് വേണം നട്ടു കൊടുക്കാൻ. ഞാനൊരു ട്രേയിൽ 4 എണ്ണമാണ് നടുന്നത്. സലാഡ് വെള്ളരി ഞാൻ ആദ്യമായിട്ടാണ് നടുന്നത്. വഴുതലവും നട്ടു കൊടുക്കുന്നു. നിങ്ങൾക്ക് ഇതുപോലെ നടാം. നല്ല എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ് ടെറസിലെ കൃഷി. 2 നേരം വെള്ളം ഒഴിക്കാൻ മറന്നു പോകരുത്. രാവിലെയും വൈകുന്നേരമാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പടവലവും വെള്ളരിയും പടർത്തുന്ന ഒരു വീഡിയോയുമായി ഉടനെ എത്തുന്നതാണ്. ബായ്.